ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മുടെ അരളിച്ചെടിയെ ആണ് പരിചയപ്പെടുത്തുന്നത്. അരളിച്ചെടിയിൽ നിറയെ പൂക്കളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അരളിച്ചെടിയിൽ സീസണലായിട്ട് പൂക്കളുണ്ടാകുന്ന ഒരു ചെടിയാണെങ്കിലും നമുക്ക് ഈ ഒരു ചെടിയിൽ ഏകദേശം ഒന്നോ രണ്ടോ മാസം ഇടവിട്ടാണെങ്കിലും എപ്പോഴും പൂക്കളുണ്ടാവാറുണ്ട്. പൂക്കളുണ്ടായി തുടങ്ങിക്കഴിഞ്ഞാൽ ഇതേപോലെ നിറയെ പൂക്കളായിരിക്കും. ഈ അരളിച്ചെടിക്ക് അത്യാവശ്യം വേണ്ടത് നല്ല വെയിലാണ്. നല്ല ചൂടുള്ള സ്ഥലത്തൊക്കെ ആണെങ്കിൽ പെട്ടെന്ന് പൂക്കളുണ്ടാകുന്നതാണ്. നമ്മൾ കാണാറുണ്ട്, നമ്മൾ റോഡ് സൈഡിലൊക്കെ അരളിച്ചെടി ഒക്കെ നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ നിറയെ പൂക്കളുണ്ടാകുന്നത്. പക്ഷെ നമ്മുടെ വീട്ടിൽ തൈകൾ നട്ടു കൊടുത്താൽ പൂക്കൾ കുറയുന്നൊരവസ്ഥയും, അപ്പോൾ അങ്ങനത്തെ ഒരു അവസ്ഥ വരുന്ന സമയത്ത് നമുക്ക് ആ ചെടി ഒന്നെങ്കിൽ നല്ല വെയിലുള്ള സ്ഥലത്തേക്ക് മാറ്റി വയ്ക്കുക, അല്ലെങ്കിൽ ഒരു പോട്ടിലേക്ക് മാറ്റിയിട്ട് എവിടെയാണോ നല്ല വെയിലുള്ളത് ആ ഭാഗത്തേക്ക് എടുത്ത് കൊണ്ട് വയ്ക്കുക. അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ അരളിച്ചെടിയിൽ പെട്ടെന്ന് തന്നെ പൂക്കൾ പിടിച്ച് കിട്ടുന്നതാണ്. അതുകൂടാതെ നമുക്ക് അരളിച്ചെടിയിൽ പൂക്കളുണ്ടാകാൻ വേണ്ടി ചെയ്യാവുന്നത് കുറച്ച് എല്ലുപൊടി ചേർത്ത് കൊടുക്കുക, അതേപോലെ ചാണകപ്പൊടി ഒക്കെ ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ ചുവട്ടിൽ ഒന്ന് മണ്ണിളക്കിയതിന് ശേഷം നമുക്ക് അതിട്ട് കൊടുത്ത് ഒന്ന് നനച്ച് കൊടുത്താൽ തന്നെ പൂക്കളൊക്കെ ആയി തുടങ്ങും. അരളിച്ചെടിയിൽ പല നിറത്തിലുള്ള പൂക്കൾ വിരിയുന്ന അരളിച്ചെടികളുണ്ട്. ഇത് ഡബിൾ പെറ്റൽ ഫ്ലവർ വിരിയുന്ന ഒരു പ്ലാന്റാണ്. വൈറ്റ് അതേപോലെ റോസ് നിറത്തിലുള്ള ചെടികളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു പ്ലാന്റിൽ നിറയെ പൂക്കൾ ഈ സമയത്ത് വിരിയാൻ കാരണം നമ്മൾ ഇതിന് മുന്നേ നമ്മൾ ചെയ്തു കൊടുത്ത വളം തന്നെയാണ്. നല്ല രീതിയിൽ ചാണകപ്പൊടിയും എല്ലുപൊടിയൊക്കെ നമ്മൾ ഇടയ്ക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അതേപോലെ നല്ല വെയിലുള്ള സ്ഥലത്താണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. വെയിലത്ത് വെക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, നമ്മൾ ഇടയ്ക്കൊന്ന് നനച്ച് കൊടുക്കുന്നത് നല്ലതാണ്. പിന്നെ നമുക്ക് ഈ അരളിച്ചെടിയിൽ ചെയ്യാവുന്നത് എയർ ലെയറിങ് മെത്തേഡിലൂടെ തൈകൾ ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളതാണ്. നമ്മൾ കുറച്ച് എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ചെടികളിലൊക്കെ. അതേപോലെ എയർ ലെയറിങ് ചെയ്ത് നമ്മൾ ചെറിയ തൈകളിൽ പൂക്കൾ ഉണ്ടായിട്ടുമുണ്ട്. അതുകൂടെ നമ്മൾ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം. അപ്പോൾ ഈ എയർ ലെയറിങ് എങ്ങനെ ചെയ്യാമെന്നുള്ളതൊക്കെ നമ്മൾ ഒരു വീഡിയോയിലൂടെയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ അത് കാണാൻ മറക്കരുത്. പ്ലാന്റിൻ്റെ അടിവശമാണ്, വലിയൊരു ചട്ടിയിലാണ് നമ്മൾ വെച്ച് കൊടുത്തിട്ടുള്ളത്. ചെടി ചെടി അത്യാവശ്യം നല്ല വലുപ്പം വെച്ച് വന്നിട്ടുണ്ട്. അതേപോലെ വരുന്ന ഓരോ കട്ടിങ്ങിലും നമുക്ക് എയർ ലെയറിങ് വഴി തൈയാക്കി മാറ്റാവുന്നതാണ്. ചെടി എന്തായാലും ഒരു ബുഷിയായിട്ട് വളർത്തുന്നതായിരിക്കും കൂടുതൽ ഭംഗി. നമുക്ക് പൂക്കൾ നിറയെ ഉള്ളതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ടും ഈ ഒരു രീതിയിൽ ചെടി വളർന്നു വന്നിട്ടുള്ളതാണ്. എന്നാലും നമ്മൾ എയർ ലെയറിങ് വഴി കുറച്ച് തണ്ടുകളൊക്കെ നിന്ന് മുറിച്ച് മാറ്റി തൈകളാക്കി എടുക്കുന്നുണ്ട്.
ഈ ചെടിയുടെ തണ്ട് മുറിച്ച് നട്ടിട്ട് നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാം. അത് ഒരു മഴക്കാലത്ത് തണുപ്പുള്ള സീസണിലൊക്കെ നമുക്ക് ആ ഒരു രീതിയിൽ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വേനൽക്കാലമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഒരു എയർ ലെയറിങ് മെത്തേഡ് അത്ര സക്സസ് ആയിക്കൊള്ളണമെന്നില്ല. നമ്മൾ ഏകദേശം ഒരു മഴക്കാലം തുടങ്ങി തണുപ്പ് കാലത്തൊക്കെ നമുക്ക് എയർ ലെയറിങ് ചെയ്ത് വെക്കാവുന്നതാണ്. വേനൽക്കാലത്തും ചെയ്യാം. നമ്മൾ തണലത്തൊക്കെ ആണെങ്കിൽ എയർ ലെയറിങ് ചെയ്യുന്നത് വിജയിക്കുന്നതാണ്. അധികം വെയിലുള്ള സ്ഥലത്താണെങ്കിൽ നമ്മൾ ഈ വേനൽക്കാലത്ത് എയർ ലെയറിങ് ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് വേര് പിടിച്ച് കിട്ടാനൊക്കെ പാടായിരിക്കും. അപ്പോൾ ഇത് നമ്മൾ തൈ എയർ ലെയറിങ് ചെയ്ത് കട്ട് ചെയ്ത് ഒരു പോട്ടിലേക്ക് മാറ്റിയതാണ്. അപ്പോൾ അതിൽ പൂക്കളുണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇത് മാറ്റി കൊടുത്തിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. എയർ ലെയറിങ്ങിൻ്റെ ഒരു പ്രത്യേകതയാണ് നമ്മൾ പൂക്കളുണ്ടാവുന്ന തണ്ടുകളൊക്കെ ഇതേപോലെ എയർ ലെയറിങ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഒരു പോട്ടിലേക്ക് മാറ്റി വെക്കുമ്പോൾ അതിൽ സെയിം രീതിയിൽ തന്നെ പൂക്കളുണ്ടാവുന്നുള്ളത്. മറ്റു രീതിയിൽ നമ്മൾ കൊമ്പുകളൊക്കെ മുറിച്ച് നട്ടിട്ടുണ്ടെങ്കിൽ കുറച്ച് താമസമെടുക്കും പൂക്കളൊക്കെ ഉണ്ടാകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ രീതിയിൽ നമുക്ക് ഏതൊരു പ്ലാന്റ് വേണമെങ്കിലും എയർ ലെയറിങ് ചെയ്ത് എടുക്കാവുന്നതാണ്. നമുക്ക് ചെമ്പരത്തി, തെച്ചിപ്പൂവ്, അതേപോലെ മറ്റ് മാവിൻ്റെ തൈകൾ, പ്ലാവിൻ്റെ തൈകളൊക്കെ എയർ ലെയറിങ് വഴി നമുക്ക് കട്ട് ചെയ്ത് നിലത്ത് വേറെ പോട്ടിലേക്കൊക്കെ മാറ്റി ചെറിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കുറച്ച് ദിവസമായിട്ടേ ഉള്ളൂ ഈ ഒരു പ്ലാന്റ് എയർ ലെയറിങ് ചെയ്ത് വെച്ചിട്ട്. രണ്ടോ ഒന്നോ രണ്ടോ ആഴ്ച ആവുന്നതേ ഉള്ളൂ. ചെറിയ തൈകളൊക്കെ ഒന്ന് കിളിർത്ത് വരുന്നുണ്ട്, പിടിച്ച് കിട്ടിയിട്ടേ ഉള്ളൂ. അപ്പോൾ തണലത്താണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അരളിച്ചെടിയുടെ വിശേഷങ്ങൾ. അരളിച്ചെടി വീട്ടിലുള്ളവർ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായി വിശ്വസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.